നമസ്കാരം, കേരളീയം എന്റർടൈൻമെന്റ് ന്യൂസിലേക്ക് സ്വാഗതം. റസ്മിന്റെ ഏറ്റവും പുതിയ ചില പ്രതികരണങ്ങളാണ് പ്രേക്ഷകർക്കിടയിൽ ചർച്ചയാകുന്നത്. സഹമത്സരാർത്ഥിയായ ശ്രീതുവിനോട് റസ്മിൻ ഇഷ്ടം പറഞ്ഞിരുന്നു. കഴിഞ്ഞ ദിവസം ലൈവിനിടയിലാണ് റസ്മിൻ ഇത്തരത്തിൽ പ്രതികരിച്ചത്. എന്നാൽ താൻ ഇക്കാര്യം പറഞ്ഞത് മറ്റുള്ളവരോട് പറയരുതെന്നും റസ്മിൻ പറയുന്നുണ്ട്. ഇതോടെ റസ്മിൻ ലെസ്ബിയനോ അതോ ബൈസെക്ഷലോ ആണെന്നാണ് ആളുകൾ ചോദിക്കുന്നത്. സെക്ഷൽ ഓറിയന്റേഷൻ ഒക്കെ പുറത്തു പറയാനോ പറയാതെ ഇരിക്കാനോ ഓരോ വ്യക്തിക്കും അവകാശമുണ്ട്. റസ്മിൻ ബായ് ഇതുവരെ ഒന്നും വ്യക്തമാക്കിയിട്ടില്ലതാനും. എന്നാൽ ശ്രീതുവിനോട് ഇഷ്ടമുണ്ടെന്ന് പറയുന്നതിലൂടെ ഒന്നുകിൽ ബൈസെക്ഷൽ അല്ലെങ്കിൽ ലെസ്ബിയൻ എന്നാണ് വ്യക്തമാകുന്നത്. പബ്ലിക് പ്ലാറ്റ്ഫോമിലാണ് സെയിം ജെൻഡറിൽ ഉള്ള ആളോട് ഇഷ്ടം പ്രകടിപ്പിച്ചിരിക്കുന്നത്. അതായത് റസ്മിൻ അറിയാം വെളിയിലുള്ള പ്രേക്ഷകർ ഇതറിയുമെന്ന്. വെളിയിലുള്ളവർ മാത്രം അറിഞ്ഞാൽ മതിയോ? അകത്തുള്ളവരും അറിയണ്ടേ? റസ്മിൻ ഇഷ്ടം പറഞ്ഞപ്പോൾ കൂടെ കിടന്നിരുന്ന ശ്രീതു പെട്ടെന്ന് എഴുന്നേൽക്കുന്നു. ശ്രീതു പെട്ടെന്ന് അൺകംഫർട്ടബിൾ ആയതുപോലെ തോന്നി. അത് വല്ലാതെ ഒരു സെക്ഷൽ ടെൻഷൻ സ്വാഭാവികമായിട്ടും അവിടെ ഉണ്ടാകും. ഇത്രയും നാൾ ഫ്രണ്ടായിട്ട് കണ്ട ഒരാൾക്ക്, അതും സെയിം ജെൻഡറിൽപ്പെട്ട ഒരാൾക്ക് ഇങ്ങനെയൊരു ഇഷ്ടമുണ്ടെന്ന് അറിയുമ്പോൾ. എന്നാൽ ഇത് ആരോടും പറയരുത്, ട്രസ്റ്റ് കൊണ്ട് പറഞ്ഞതാണെന്ന് റസ്മിൻ പറയുന്നു. അപ്പോൾ വീട്ടിലുള്ളവരോട് ഇത് വെളിപ്പെടുത്താൻ റസ്മിൻ തയ്യാറുമല്ല. ഒരുമിച്ച് കൂടെ അടുത്ത സമയം ചെലവഴിക്കുന്ന നോറ, ജാസ്മിനൊക്കെ ഇപ്പോഴും ഇത് അറിയുന്നില്ല. ഇത് സീരിയസ് ആയി ചർച്ച ചെയ്യപ്പെടേണ്ട ഒരു വിഷയം തന്നെയാണ്. Entertainment desk, Keraleeyam.